9 പേർ നോമിനേറ്റഡ് ആയിരിക്കുകയാണ് മൂന്നാം ആഴ്ചയിലേക്ക്. പക്ഷെ പേടിക്കണ്ട, നോമിനേഷനിൽ വരാത്തവർക്ക് മുട്ടൻ പണി വരുന്നുണ്ട്. എന്താണെന്നല്ലേ പറയാം. നോമിനേഷനിൽ നമ്മൾ പ്രതീക്ഷിച്ച ആളുകളിൽ ഒന്ന് രണ്ട് പേരുകൾ വന്നിട്ടില്ല. ഒന്ന് രണ്ട് പേർക്ക് യമണ്ടം പണിയാവും. അനീഷിനെയും അഭിശ്രീയൊക്കെ പോലുള്ളവരൊക്കെ ഭയങ്കര വലിയൊരു പണി കിട്ടാനായിട്ടുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. നോമിനേഷന്റെ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 12:45 മുതൽ 1:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആണ്. നോമിനേഷൻ ഇപ്പൊ കഴിഞ്ഞു. പക്ഷേ ട്വിസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചില്ല. ക്ലോസ് നോമിനേഷൻ അല്ലെങ്കിൽ ക്യാപ്റ്റൻ എന്തെങ്കിലും ഒരു പവർ കൊടുക്കാം. മീൻസ് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഡയറക്റ്റ് സേവ് ചെയ്യാനോ അല്ലെങ്കിൽ തമിഴ് ബിഗ് ബോസിലൊക്കെ ചെയ്യും പോലെ ഇവർക്ക് എന്താ പറയുക, ഈ പറയുന്ന എന്തെങ്കിലും ഒരു ടാസ്ക് ആ വീക്കിൽ വെച്ചിട്ട് ഈ ടാസ്കിൽ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ജയിച്ച ഒരാൾക്ക്, നോമിനേഷനിലുള്ള ഒരാൾക്ക് നോമിനേഷൻ ഫ്രീ പാസ് കൊടുക്കുക. അതായത് അവരെ നോമിനേഷനിൽ നിന്ന് കട്ട് ചെയ്യും. അങ്ങനെ തമിഴിലൊക്കെ എന്തോരം സൂപ്പർ സാധനങ്ങൾ ഉണ്ടായിരുന്നെന്ന് അറിയാമോ ഇപ്പൊ കഴിഞ്ഞ സീസണിൽ. അതൊക്കെ മലയാളത്തിൽ കൊണ്ടുവരാമായിരുന്നു. ഓക്കെ, അപ്പൊ ലൈവിൽ നടന്ന കാര്യങ്ങൾ പറയാനാണ് പോകുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ബിഗ് ബോസ് ആദ്യം തന്നെ ഇവരുടെ അടുത്ത് ഇപ്പൊ നോമിനേഷൻ ആണെങ്കിലും അവരുടെ ഇഷ്ടത്തിനല്ല ബിഗ് ബോസ് വിട്ടുകൊടുക്കുന്നത്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ബിഗ് ബോസ് ഓരോ പ്രാവശ്യം നോമിനേഷൻ വിളിക്കുമ്പോൾ ഓരോരോ കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നോമിനേറ്റ് ചെയ്യേണ്ടതാണ് ഇവർക്ക് ചെയ്യാനുള്ള വേല. പക്ഷെ ഇവരതൊന്നുമല്ല ചെയ്യുന്നത്. ബിഗ് ബോസ് പറയുന്നത് നിങ്ങളുടെ പ്ലാൻ ഞാൻ കാണുന്നുണ്ട്, ഗ്രൂപ്പ് കാണുന്നുണ്ട്, മിണ്ടാ പൂച്ചകൾക്ക് അഭിനന്ദനങ്ങൾ, ഹീറോ ഹീറോയിൻസിന് പരിവേഷങ്ങൾക്ക് അഭിനന്ദനങ്ങൾ, സ്ക്രീൻ സ്പേസ് നേടുന്നവർക്ക് അഭിനന്ദനങ്ങൾ. അപ്പൊ ഇതുപോലെ ഇരിക്കുന്ന മിണ്ടാ പൂച്ചകളെയും ഹീറോ ഹീറോയിൻ ചമയുന്നവരെയും നോമിനേറ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. അതായത് മീൻസ് ഇവിടുത്തെ കണ്ടന്റ് മേക്കേഴ്സിനെയും അതുപോലെ തന്നെ സൈലന്റ് വാലീസിനെയാണ് നോമിനേറ്റ് ചെയ്യാനായിട്ട് ബിഗ് ബോസ് പറയുന്നത്. പക്ഷെ ഇവർ ചെയ്യുന്നത് നേരെ തിരിച്ചുമാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പേര് മാത്രം അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ശാരിക പോകുന്നു. അനുമോളുടെയും ശൈത്യയുടെയും പേരാണ് പറയുന്നത്. അനുമോൾ ഇവിടെ സേഫായിട്ട് കളിക്കുന്നു, ഫേക്ക് പോലെ തോന്നുന്നു, അനാവശ്യ പ്രശ്നങ്ങളിൽ ഇടപെടും പോലെ തോന്നുന്നു. ശൈത്യയുടെ പേര് പറയാൻ കാരണം പൊട്ടൻഷ്യൽ ഇല്ല, അങ്ങനെ അധികം കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. അനു പോകുന്നു. അക്ബറിന്റെയും ജിസേലിന്റെയും പേരാണ് പറയുന്നത്. അക്ബർ ആവശ്യമില്ലാതെ എന്നോട് വ്യക്തിവൈരാഗ്യം വെച്ചുകൊണ്ട് നടക്കുകയാണ്. ജിസേല് തെറ്റിദ്ധാരണ കാരണം എന്നെ കുറ്റപ്പെടുത്തി, എന്നെ കള്ളി എന്നൊക്കെ വിളിച്ചു. അഭിലാഷ് പോകുന്നു. അപ്പാനിയുടെയും സരികയുടെയും പേരാണ്. മിഡ് വീക്കിലെ ഈ പറയുന്ന അനീഷുമായിട്ടുള്ള ഇഷ്യൂവില് എന്നെ പോലുള്ള കണ്ടസ്റ്റൻസ്, വയ്യാത്ത കണ്ടസ്റ്റൻസിനെയൊക്കെ തന്നെ കാല് വയ്യാത്തവരെയൊക്കെ എന്താ പറയുക, മോശമായിട്ട് ചിത്രീകരിച്ചു. അതൊരു ആക്ട് അനീഷ് അപ്പാനിയുടെ ഭാഗത്തുനിന്ന് വന്നു. സരികയുടെ പേര് പറയാൻ കാരണം അപ്പാനിയും അക്ബറിന്റെയും ഗ്യാങ്ങിലേക്ക് ഇപ്പൊ ഇൻക്ലൂഡ് ആയിരിക്കുന്നു. അടുത്ത റെന പോകുന്നു. ഷാരികയുടെയും ശൈത്യയുടെയും പേരാണ്. ശാരിക മിഡ് വീക്കിൽ എവിക്ഷന് പോയ ശേഷം കിളിയായിട്ടാണ് ഇപ്പൊ തിരിച്ചു വന്നിരിക്കുന്നത്. ശൈത്യ ഒട്ടും ആക്റ്റീവ് അല്ല, അനുമോളുടെ PA ആണ്. അക്ബർ പോകുന്നു. ശൈത്യയുടെയും ഷാനവാസിന്റെയും പേരാണ്, അല്ല ഷാരികയുടെയും ഷാനവാസിന്റെയും പേരാണ്. ശാരിക അനീഷ് വിഷയത്തിൽ വീക്കെൻഡിൽ അഭിപ്രായം മാറ്റി പറഞ്ഞു. ഷാനവാസ് ഇന്നലെ രാത്രി ഈ പറഞ്ഞതുപോലെ ഗ്രൂപ്പ് തിരിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ നിന്നിട്ട് ഇപ്പൊ എല്ലാം തലകുത്തനെ മറിഞ്ഞ കണക്ക് ഇന്നലെ അങ്ങനെ ഇന്നിങ്ങനെ എന്നൊക്കെ പറയുന്നു. സരിക പോകുന്നു. അനുമോളുടെയും രേണുവിന്റെയും പേരാണ്. അനുമോൾ ഈസി ആയിട്ട് കാണുന്നു ഈ ഗെയിമിനെ, സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അതിനെ ആ ലെവലിലേ കാണുന്നുള്ളൂ.
രേണു വയ്യാതെ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുഖത്ത് നോക്കി പല കാര്യങ്ങളും രേണു പറയുന്നുമില്ല. അപ്പാനി പോകുന്നു. ഒനിയിലിന്റെയും ശൈത്യയുടെയും പേരാണ്. ഒനിയിൽ ഗെയിമർ ആയിട്ടില്ല ഇതുവരെ, ഒരു ഒപ്പീനിയനും സ്വന്തം കാര്യത്തിൽ ഇല്ലാത്ത ഒരാളാണ്. ശൈത്യ ഇനിയും ആക്റ്റീവ് ആകാനുണ്ട്. ആദിലാനൂറ പോകുന്നു. നെവിന്റെയും ഷാരികയുടെയും പേരാണ്. നെവിൻ ഇതുവരെ സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. ഷാരിക ഹൈപ്പർ ആക്റ്റീവ് ആണെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എന്നാലും എല്ലാത്തിനും പൊട്ടിത്തെറിക്കുന്നുണ്ട്. നെവിൻ പോകുന്നു. ഷാരികയുടെയും അക്ബറിന്റെയും പേര്. ഷാരിക ഡാർക്ക് സോണിൽ പോയതിനു ശേഷം, ഡെഡ് സോണിൽ പോയതിനു ശേഷം ഒരു മാറ്റവും ഇല്ല, എല്ലാത്തിനും തുള്ളിച്ചാടി പ്രതികരിക്കുന്നു. അക്ബർ ടീം ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് പിന്നെ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ ശ്രമിക്കുന്നു. ജിസേല് അനുമോളുടെയും ആദില നൂറയുടെയും പേരാണ്. അനുമോള് ലാസ്റ്റ് വീക്കിൽ ഈ പറഞ്ഞതുപോലെ ബെഡൊക്കെ തുറന്ന് നോക്കി. ആദില നൂറ ഇവിടെ സേഫ് ഗെയിം കളിക്കുന്നു. ഷാനവാസ് പോകുന്നു. റെനയുടെയും അപ്പാനിയുടെയും പേരാണ്. റെന അവളുടേതായിട്ടുള്ള ഒരു എന്താ പറയുക, അവളുടേതായിട്ടുള്ള ഒരു വഴക്കുകളെല്ലാം തന്നെ ഡെയിലി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന പോലെ പ്രശ്നങ്ങൾ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പാനി പേടിച്ച് ഗെയിം കളിക്കുന്നു, ഗ്രൂപ്പിസം കാണിക്കുന്നു, പണിപ്പുരയിൽ സൂപ്പറായിട്ട് പെർഫോം ചെയ്തിട്ടില്ല. രേണു പോകുന്നു. അപ്പാനിയുടെയും ഒനിലിന്റെ പേരാണ്. അപ്പാനി ആവശ്യമില്ലാതെ ഒച്ചയും വഴക്കം ഉണ്ടാക്കുന്നു. ഒനിൽ ആക്റ്റീവ് അല്ല. അനീഷ് പോകുന്നു. ബിന്നിയുടെയും അപ്പാനിയുടെയും പേരാണ്. ബിന്നി ബാത്റൂമിന്റെ കേസിൽ തന്നെ പറഞ്ഞ ഇതാണ് അനീഷ് പറയുന്ന കാരണം. പിന്നെ അപ്പാനി അതിശക്തമായ പ്രതികരണമാണ് എല്ലാ കാര്യത്തിലും. ശൈത്യ പോകുന്നു. റെനയുടെയും അക്ബറിന്റെയും പേരാണ്. റെന ആവശ്യമില്ലാതെ ചൊറിയലാണ്, റെസ്പെക്റ്റ് ഇല്ല. അക്ബർ ആവശ്യമില്ലാത്ത ബഹളം ഉണ്ടാക്കുന്നു. ഒനിയില് സരികയുടെയും ഷാരികയുടെയും പേര്. സരിക ഇവിടെ കളിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല, ഗ്യാങ്ങിൽ പെട്ടു പോകുന്നു. ഷാരിക നിലപാടില്ലാത്ത വ്യക്തിയാണ്. ബിന്നി പോകുന്നു. ശൈത്യയുടെയും ഒനിലിന്റെയും കേസാണ്. ശൈത്യ ഒതുങ്ങി പോകുന്നുണ്ട്. ഒനിയില് ക്യാപ്റ്റൻസി, ആ കിച്ചൺ ക്യാപ്റ്റൻസി കിട്ടിയിട്ട് ഭയങ്കര യൂസ്ഫുൾ ആക്കാൻ പറ്റിയില്ല. ആര്യൻ അബിയുടെയും ഷാനവാസിന്റെയും പേരാണ് പറയുന്നത്. സേഫ് പ്ലേ ആണ് അബി, കുറച്ച് ഫേക്ക് ആയിട്ട് തോന്നുന്നുണ്ട്, ഗുഡ് ബുക്കിൽ കയറാൻ നോക്കുന്നുണ്ട്. ഷാനവാസ് ഞാനാണ് ഹീറോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹീറോയിസം കാണിക്കുന്ന ഷാനവാസ് ആണെന്നാണ് പറയുന്നത്. ഇനി ഞാൻ ഇത് നോമിനേഷൻ കഴിയുന്നു. നോമിനേഷൻ വോട്ട്സ്: അനുവിന് 3 വോട്ട്, ശൈത്യക്ക് 4 വോട്ട്, അക്ബറിന് 3 വോട്ട്, ജിസേലിന് 1 വോട്ട്, അപ്പാനിക്ക് 4 വോട്ട്, സരികയ്ക്ക് 2 വോട്ട്, ഷാരികയ്ക്ക് 5 വോട്ട്, ഷാനവാസിന് 2 വോട്ട്, രേണുവിന് 1 വോട്ട്, ഒനിയലിന് 3 വോട്ട്, നെവിന് 1 വോട്ട്, ആദിലാനൂറയ്ക്ക് 1 വോട്ട്, റെനയ്ക്ക് 2 വോട്ട്, ബിന്നിക്ക് 1 വോട്ട്, അബിക്ക് 1 വോട്ട്. ഇതാണ് മൊത്തം നോമിനേഷൻ. ഇനി ഒരു വോട്ടുള്ളവരൊക്കെ ക്യാൻസൽ ആവും. അതായത് അബി, ബിന്നി, ആദിലാനൂറ, നെവിൻ, രേണു, ജിസേല് ഇവർ 6 പേരും ക്യാൻസലായി. ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പൊ ക്യാപ്റ്റനും ക്യാൻസലായി. ബാക്കിയുള്ളവർക്കാണ് നോമിനേഷൻ ലിസ്റ്റിൽ ഈ ആഴ്ച 9 പേര്: സരിക, ഷാനവാസ്, റെന, ഒനീൽ, അനുമോൾ, അക്ബർ, അപ്പാനി, ശൈത്യ, ഷാരിക.
ഇത്രയും പേരാണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് ഇതിനകത്തവർക്ക് കുറച്ചുകൂടെ ട്വിസ്റ്റ്, ഒരാളെ സേവ് ചെയ്യാൻ, ക്യാപ്റ്റൻ ഇത് നോമിനേഷൻ കഴിഞ്ഞിട്ട് ഒരാളെ സേവ് ചെയ്യാൻ, സീസൺ 1-ലൊക്കെ കൊടുത്ത പോലെ ഒരാളെ റീപ്ലേസ് ചെയ്യാൻ ഒരു ടാസ്ക് കൊടുത്തിട്ട് അത് ജയിച്ചിട്ട് ഇതിൽ നിന്നും ഒരു ടാസ്ക് കൊടുത്ത് ജയിച്ചിട്ട് ഒരാൾക്ക് ഡയറക്റ്റ്ലി ഇതിൽ നിന്ന് സേവ് ആവാം, അങ്ങനെയൊക്കെ കൊടുത്താൽ നല്ലതായിരിക്കും. ഇനി എന്തുകൊണ്ടാണ് നോമിനേഷനിൽ വരാത്തവർ പെടും അല്ലെങ്കിൽ മുട്ടം പണി വരുന്നു എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസിന്റെ ഒരു ട്രെൻഡ് ഉണ്ട്. ഈ നോമിനേഷനിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ വോട്ട് വീണോണ്ടേയിരിക്കും. ആദ്യത്തെ ആഴ്ച വരെ എല്ലാവർക്കും പേടിയായിരിക്കും. രണ്ടാമത്തെ ആഴ്ച വരെ കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച വരുമ്പോഴത്തേക്ക് അവർ സേവായി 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 ഒരു പർട്ടിക്കുലർ, ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം അക്ബറിന് വോട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് വീക്ക് അക്ബറിന് വോട്ട് ചെയ്തു, സെക്കൻഡ് വീക്ക് അക്ബറിന് വോട്ട് ചെയ്തു, തേർഡ് വീക്ക് അക്ബറിന് വോട്ട് ചെയ്തു. ഇപ്പോൾ ഫോർത്ത് വീക്ക് പുതിയൊരാൾ നോമിനേഷനിലേക്ക് വന്നാൽ പോലും ആ ഞാൻ അക്ബറിനല്ലേ ചെയ്തുകൊണ്ടിരുന്ന അക്ബർ, ആ ഒരു ട്രെൻഡ്, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ആ ഒരു ട്രെൻഡ് പിടിച്ച ആൾക്കാർ അങ്ങ് പോകും. അപ്പോൾ നോമിനേഷനിൽ വരാതിരിക്കുന്നവർക്ക് അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ആളാണെങ്കിൽ പോലും നോമിനേഷനിൽ വരാതിരിക്കുമ്പം അത് അവർക്ക് വോട്ട് കിട്ടാനുള്ള ചാൻസസ് ഇല്ല, കുറവാണ്. ഇപ്പോൾ രണ്ട് പേരുടെ കേസാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത് നോമിനേഷനിൽ വന്നിട്ടില്ലാത്തത് അഭിശ്രീയും അനീഷും മാത്രമേ ഉള്ളൂ. അഭിശ്രീ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഇഷ്യൂ എന്താ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അഭിശ്രീക്ക് വോട്ട് കിട്ടത്തില്ല, കളിച്ചാലും വോട്ട് കിട്ടത്തില്ല, കളിച്ചില്ലെങ്കിലും വോട്ട് കിട്ടത്തില്ല. അതിനി ഈ ആഴ്ച വല്ലതും ചെയ്യണം. അഭിശ്രീ വന്ന ഫസ്റ്റ് വീക്കിൽ ആദ്യത്തെ ഒരു 3 ഡേയ്സ് ഫയർ ആയിരുന്നു. പിന്നെ അങ്ങ് സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി അഭിപ്രായം പറയേണ്ടടുത്ത് മാത്രം പറഞ്ഞിട്ട് പോയി. പക്ഷെ ബിഗ് ബോസിനെ പൊറുത്തവരേക്കും ബിഗ് ബോസിന് കുറേ സംഭവങ്ങൾ കൂടി വേണം. ഓക്കെ, അത് കൊടുത്തിട്ടില്ല. Aneesh first week full content ആയിരുന്നു. സെക്കൻഡ് വീക്ക് അനീഷ് എവിക്ഷനിൽ വന്നാൽ സേവ് ആയേനെ. പക്ഷേ ഈ തേർഡ് വീക്ക് വന്നാൽ പോലും സംശയമാണ്. അനീഷ് വന്നിട്ടില്ല എവിക്ഷനിൽ, അനീഷിന്റെ പേര് ഒരു മനീഷ കൂടെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അനീഷ് അഭിശ്രീയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വോട്ട് വീഴാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം അനീഷ് ഫസ്റ്റ് വീക്ക് ഉണ്ടാക്കി വെച്ച ആ ഒരു സംഭവമെല്ലാം എത്ര നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും it's content, അത് മാഞ്ഞു വെക്കൊണ്ട് അത് ഫെയ്ഡ് ആയിക്കൊണ്ടിരിക്കും. അത് ഫെയ്ഡ് ആകും തോറും വോട്ട് വീഴാനുള്ള സാധ്യതകൾ കുറയും. നിലവിൽ നോമിനേഷനിൽ വരുന്നവർക്ക് വോട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അഭിശ്രീയും അനീഷും അതുപോലെ തന്നെ രേണുവും നോമിനേഷനിൽ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ രേണു വന്നു കഴിഞ്ഞാലും പണി കിട്ടും, രേണുവിനും പണി കിട്ടും. കാരണം വോട്ടുകൾ കുറഞ്ഞ് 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 സോഷ്യൽ മീഡിയയിൽ അത്രയും ട്രെൻഡിങ് ആയിട്ട് നിന്ന ആള് കോൺട്രവേഴ്സി ആദ്യത്തെ ഒരാഴ്ച നോമിനേഷനിൽ വന്നു, സേവായി, പിന്നെ അണഞ്ഞു, അണഞ്ഞ മട്ട് ഇനി നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, ഇവരിൽ ആരായിരിക്കും ഈ 9 പേരിൽ പോകാൻ സാധ്യത ഉള്ളത്? നോക്കാം നമുക്ക് എന്തായാലും. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റോട് വരാം. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.